കേരളത്തിൽ അവയവദാനം പ്രധാനമായും രണ്ട് രീതിയിലുണ്ട്. ജീവിച്ചിരിക്കുമ്പോൾ ദാതാവ് അവയവം ദാനം ചെയ്യുന്നതും മസ്തിഷ്ക മരണം സംഭവിച്ചതിനു ശേഷം അവയവം ദാനം ചെയ്യുന്നതും. ജീവിച്ചിരിക്കുന്നവർക്ക് മരണശേഷം അവയവങ്ങൾ ദാനം ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ Kerala State Organ and Tissue Transplant ഓർഗനൈസേഷന്റെ, അതായത് KSOTTOയുടെ ഓൺലൈൻ രജിസ്ട്രി വഴി സമ്മതപത്രം നൽകാം. KSOTTO പോർട്ടലായ portal.ksotto.kerala.government.in സന്ദർശിച്ച് സമ്മതപത്രം രേഖപ്പെടുത്താം. കേരളത്തിൽ അവയവ ടിഷ്യൂ മാറ്റിവെക്കലുമായി ബന്ധപ്പെട്ട എല്ലാ കാര്യങ്ങളും ഏകോപിപ്പിക്കുകയും നിയന്ത്രിക്കുകയും ചെയ്യുന്ന ഉന്നതതല സ്ഥാപനമാണ് KSOTTO. അവയവദാന പ്രക്രിയ സുതാര്യവും ധാർമ്മികവും നിയമപരവുമാണെന്ന് ഉറപ്പാക്കുക എന്നതാണ് ഇതിന്റെ പ്രധാന ലക്ഷ്യം. കേരളത്തിലെ മസ്തിഷ്ക മരണം സംഭവിച്ച ദാതാക്കളുടെ അവയവദാന പദ്ധതിയാണ് KNOS, അതായത് Kerala Network for Organ Sharing. അവയവങ്ങൾ ആവശ്യമുള്ള രോഗികളുടെ പട്ടിക കൈകാര്യം ചെയ്യുക എന്നതാണ് ഇതിന്റെ പ്രധാന ലക്ഷ്യം. 2012-ൽ കേരള സർക്കാർ മുൻകൈ എടുത്ത് സ്ഥാപിച്ച KNOS പിന്നീട് KSOTTOയിൽ സംയോജിപ്പിച്ചു. കേരള നെറ്റ്വർക്ക് ഫോർ ഓർഗൻ ഷെയറിംഗിന്റെ www.knos.org.in എന്ന വെബ്സൈറ്റ് വഴിയും നിങ്ങൾക്ക് രജിസ്റ്റർ ചെയ്യാം. സർക്കാർ സംരംഭമായ മൃതസഞ്ജീവനി പദ്ധതി വഴിയാണ് മരണാനന്തര അവയവ കൈമാറ്റം നടക്കുന്നത്. കേരളത്തിൽ നടക്കുന്ന അവയവമാറ്റ ശസ്ത്രക്രിയ ഏകോപിപ്പിക്കുന്നതും മൃതസഞ്ജീവനിയാണ്. KNOS ആണ് ഈ പദ്ധതിയുടെ നടത്തിപ്പ് ഏജൻസി. പേര്, ജനനത്തീയതി, രക്തഗ്രൂപ്പ്, ദാനം ചെയ്യാൻ ആഗ്രഹിക്കുന്ന അവയവങ്ങൾ, പാസ്പോർട്ട് സൈസ് ഫോട്ടോ, ബന്ധപ്പെടാനുള്ള ഫോൺ നമ്പർ, അഡ്രസ് തുടങ്ങിയ വിവരങ്ങൾ നൽകണം. രജിസ്ട്രേഷൻ പൂർത്തിയാക്കുമ്പോൾ ലഭിക്കുന്ന ഡോണർ കാർഡ് ഡൗൺലോഡ് ചെയ്ത് സൂക്ഷിക്കാം. സമ്മതപത്രം നൽകിയത് അടുത്ത ബന്ധുക്കളോടും കുടുംബാംഗങ്ങളോടും അറിയിക്കേണ്ടത് പ്രധാനമാണ്. കാരണം ഇന്ത്യയിലെ നിയമമനുസരിച്ച് മരണശേഷം അടുത്ത ബന്ധുക്കളുടെ സമ്മതം കൂടി ഉണ്ടെങ്കിൽ മാത്രമേ അവയവങ്ങൾ ദാനം ചെയ്യാൻ കഴിയൂ. ജീവിച്ചിരിക്കുന്ന ഒരാൾക്ക് വൃക്ക, കരളിന്റെ ഒരു ഭാഗം തുടങ്ങിയവ ദാനം ചെയ്യാം. ഇതിനായി ദാതാവിന്റെയും സ്വീകരിക്കുന്ന ആളുടെയും ആരോഗ്യസ്ഥിതി, അവരുടെ ബന്ധം എന്നിവ പരിഗണിച്ച് ബന്ധപ്പെട്ട ഓതറൈസേഷൻ കമ്മിറ്റി അനുമതി നൽകണം. മെഡിക്കൽ വിദ്യാർത്ഥികളുടെ പഠനാവശ്യങ്ങൾക്കായി ശരീരം മുഴുവൻ ദാനം ചെയ്യാൻ ആഗ്രഹിക്കുന്നവർ ഒരു മെഡിക്കൽ കോളേജിലെ അനാട്ടമി വിഭാഗത്തിൽ രജിസ്റ്റർ ചെയ്യണം. ഇതിന് അടുത്ത ബന്ധുക്കളുടെ സമ്മതപത്രവും ആവശ്യമാണ്. മസ്തിഷ്ക മരണം സംഭവിക്കുമ്പോൾ വിദഗ്ധരായ 4 ഡോക്ടർമാർ അടങ്ങുന്ന ഒരു മെഡിക്കൽ ബോർഡ് 2 തവണ പരിശോധനകൾ നടത്തി മരണം സ്ഥിരീകരിക്കുന്നു. ഈ ബോർഡിൽ സർക്കാർ അംഗീകാരമുള്ള ഡോക്ടർമാരും ന്യൂറോളജിസ്റ്റുമാരും ഉൾപ്പെടും. മസ്തിഷ്ക മരണം സ്ഥിരീകരിച്ച ശേഷം ദാതാവിന്റെ കുടുംബാംഗങ്ങളുടെ രേഖാമൂലമുള്ള സമ്മതം വാങ്ങുന്നു. മൃതസഞ്ജീവനി പദ്ധതിയുടെ കാത്തിരിപ്പ് പട്ടിക അനുസരിച്ച് ഏറ്റവും അർഹരായ രോഗികൾക്ക് അവയവങ്ങൾ മാറ്റിവെക്കുന്നു. രക്തഗ്രൂപ്പ്, രോഗത്തിന്റെ ഗൗരവം, കാത്തിരിപ്പ് സമയം തുടങ്ങിയവ കാര്യങ്ങൾ പരിഗണിച്ചാണ് ഈ മുൻഗണന നിശ്ചയിക്കുന്നത്. ഏതെങ്കിലും ആശുപത്രിയിൽ വെച്ച് അവയവദാനത്തിനുള്ള സാഹചര്യം വന്നാൽ ആശുപത്രി അധികൃതർക്ക് മൃതസഞ്ജീവനി അധികൃതരുമായി ബന്ധപ്പെട്ട് തുടർ നടപടികൾ സ്വീകരിക്കാവുന്നതുമാണ്. 18 വയസ്സിന് മുകളിൽ പ്രായമുള്ള ആരോഗ്യമുള്ള ഏതൊരു വ്യക്തിക്കും അവയവങ്ങൾ ദാനം ചെയ്യാം. ദാതാവിന് 18 വയസ്സിന് താഴെയാണ് പ്രായമെങ്കിൽ മാതാപിതാക്കളുടെ നിയമപ്രകാരമുള്ള സമ്മതം ആവശ്യമാണ്.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ Zee Malayalam News എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.